നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ഗർഭകാല പൂജകളുടെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് കുടുംബം. കുറച്ചു ദിവസം മുൻപായിരുന്നു ദിയയുടെ അഞ്ചാം മാസത്തെ ചടങ്ങുകൾ നടന്നത്. 2 ദിവസങ്ങളിലായി നടത്തിയ ചടങ്ങിന്റെ ആദ്യ ദിവസം ദിയ ധരിച്ചത് മസ്റ്റർഡ് യെല്ലോ നിറത്തിൽ വാടാമുല്ല നിറത്തിലുള്ള ബോർഡറുകളുള്ള ഒരു മടിസാറാണ്. പിറ്റേ ദിവസം കറുപ്പിൽ ചുവന്ന ബോർഡറുകളുള്ള സാരിയും അണിഞ്ഞു. നിറയെ പൂവ് ചൂടി 60 പവനിൽ അധികം വരുന്ന സ്വർണ്ണാഭരണം അണിഞ്ഞാണ് ദിയ ഒരുങ്ങിയത്. കറുപ്പ് നിറമുള്ള സാരി ഇങ്ങനെ ഒരു നല്ല ദിവസം ഉടുത്തത് എന്തിനാണെന്ന് സംശയിക്കേണ്ട. ഈ ചടങ്ങിൽ കുഞ്ഞിനും അമ്മയ്ക്കും ദൃഷ്ടിപ്പെടാതിരിക്കാൻ ഈ നിറത്തിലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്. അശ്വിന്റെ അമ്മയാണ് ഈ സാരി തിരഞ്ഞെടുത്തത്, ദിയ വ്യക്തമാക്കി. അമ്മായിയമ്മ വാങ്ങി നൽകുന്ന കറുത്ത സാരി ഉടുത്ത് ചടങ്ങിൽ വരുന്നവർ അണിയിക്കുന്ന കറുത്ത വളകൾ ധരിക്കണം. ആദ്യമായിട്ടാണ് ഇത്രയും ഒരുങ്ങുന്നത്. എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് ദിയ പറയുന്നു. കല്യാണത്തിന് ഒരുങ്ങിയത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പലരും പറഞ്ഞു. പക്ഷെ തനിക്ക് തന്റെ കല്യാണത്തെക്കുറിച്ച് വ്യക്തമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഒരുങ്ങണമെന്നായിരുന്നു ആഗ്രഹം. അത് നടത്തി. ഇപ്പോൾ കുറച്ച് ആർഭാടത്തിൽ ഒരുങ്ങാമെന്ന് കരുതി. കല്യാണത്തിന് ഒരുക്കം കുറവായിരുന്നു എന്ന് പറഞ്ഞവരെ കൊണ്ട് ഇത്തവണ അത് മാറ്റി പറയിപ്പിക്കണമെന്ന് ദിയ പറയുന്നു. അശ്വിന്റെ വീട്ടുകാർക്ക് അവരുടെ വീട്ടിലെ പെണ്ണായി തന്നെ കാണാൻ ലഭിക്കുന്ന ആദ്യത്തെ അവസരമാണിതെന്നും ദിയ പറയുന്നുണ്ട്. ഭർത്താവ് അശ്വിൻ ഗണേശ് തമിഴ് ബ്രാഹ്മണനാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ചടങ്ങുകളെല്ലാം വ്യത്യസ്തമാണ്. അഞ്ചാം മാസത്തിൽ ഗർഭിണിക്കും കുഞ്ഞിനും വേണ്ടിയാണ് 2 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രത്യേക പൂജകളും ആഘോഷങ്ങളും നടത്തിയത്. വളകാപ്പ് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ലെന്നും അത് ഏഴാം മാസത്തിൽ ഉണ്ടാകുമെന്നും അതിന് മുന്നോടിയായി നടക്കുന്ന ഒരു റിഹേഴ്സൽ ചടങ്ങാണെന്നുമാണ് ദിയ പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ സെലിബ്രിറ്റി വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.